മടിക്കൈ എരിക്കുളത്ത് തട്ടുകടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടം ഒഴിവായത് വൻ ദുരന്തം. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്.
എരിക്കുളം ലക്ഷം വീട് കോളനി പരിസരത്ത് രണ്ട് തവണയുണ്ടായ തീപിടുത്തത്തിൽ പെട്ടിക്കടയും മൂന്നേക്കർ സ്ഥലത്തെ പാറപ്പുല്ലുകളും വിറകുശേഖരവും പത്തോളം കശുമാവുകളും കത്തി നശിച്ചു. ലക്ഷം വീട്ടിൽ താമസക്കാരിയായ വി വിമലയുടെ പെട്ടിക്കടയാണ് പൂർണ്ണമായും കത്തിയത്. ബാങ്കിൽ നിന്ന് കടമെടുത്ത് നാലു മാസം മുൻപാണ് കട തുടങ്ങിയത്. കടയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ ഇരുപത്തിയഞ്ച് മീറ്ററോളം അകലേക്ക് തെറിച്ചു. പാറപ്പുറത്ത് കലം ചൂടുവെക്കാൻ ശേഖരിച്ചു വെച്ച കെ കണ്ണന്റെയും ടി ചാത്തുഞ്ഞിയുടെയും വിറകുകൂനകൾ പൂർണ്ണമായും കത്തി.
അല്ല, തുറന്നിന് ഞാൻ പതിനൊന്ന് മണിയാകുമ്പോ പൂട്ടിയിട്ട് ഏഹ്, പതി- ഇന്ന് ലേശം പൈതിന് രാവിലെ, അല്ലെങ്കിൽ ഞാൻ പത്ത് മണിയാകുമ്പോ പോലാന്ന്. ഇന്ന് ലേശം പൈതിട്ട് പോവാണ്ട് നിന്നു. അപ്പൊ പതിനൊന്ന് മണിയാകുമ്പോ പതിനൊന്നേ കാലാട്ടപ്പോ ഞാൻ പോയത് അങ്ങോട്ട്. അപ്പൊ പോയിട്ട് കഞ്ഞിയെല്ലാം വെച്ചിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിട്ട് നിൽക്കുമ്പോക്ക് തീ ഇങ്ങോട്ട് എത്തി. അപ്പൊ ഞാൻ കഞ്ഞി കുടിക്കാതെ അവിടെ വെച്ചിട്ട്, അപ്പൊ ആട്ടെ ഒരു പത്രനുണ്ട്, ഓനും പാഞ്ഞു വന്നിട്ട് ഇവിടെ അപ്പോഴേക്ക് ഇവിടെ പ- തീ എത്തി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഗ്യാസ് നിങ്ങൾക്ക് അറിയാം.
ആ, ഗ്യാസ് ഉണ്ട്, എടുക്കാൻ പ- പറ്റൂല. പിന്നെ അതിന്റെ ഉള്ളിൽ പോയാൽ ഞാനും ബാക്കിയാവൂലല്ലോ.
ഇരുവർക്കും അരലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. എരിക്കുളത്തെ വി ചിണ്ടന്റെ പത്തോളം കശുമാവുകളാണ് കത്തി നശിച്ചത്. കോളനി താമസക്കാരിലൊരാളുടെ വീട്ടിന് മുന്നിൽ നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നു. കാഞ്ഞങ്ങാട്ടു നിന്നെത്തിയ തീയണപ്പ് സേനയും നീലേശ്വരം പോലീസും രാവിലെ പത്തേ മുപ്പതോടെ തീയണച്ച് മടങ്ങിയ ശേഷമാണ് പന്ത്രണ്ട് മുപ്പതോടെ നാട്ടുകാരെ പരിഭ്രാന്തിയാക്കി വീണ്ടും തീ ആളിക്കത്താൻ തുടങ്ങിയത്. കാഞ്ഞങ്ങാട്ടു നിന്ന് Senior Fire and Rescue Officer Nikesh കുമാറിന്റെ നേതൃത്വത്തിലെത്തിയ തീയണപ്പ് സേനയും നീലേശ്വരം എസ് ഐ കെ എം രതീഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസും നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വൈകിട്ട് നാല് മണിയോടെ തീയണച്ചത്. തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതെ തടയാനും ഇവർക്കായി. News bureau, Nileshwaram.